എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തീയ മതം പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന മറ്റൊരു ടെർമിനോളജിയാണ് വീണ്ടെടുപ്പ് അഥവാ redemption എന്ന് പറയുന്നത്. അപ്പോൾ ക്രിസ്തീയ മതം ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് മതത്തിൻ്റെ കാഴ്ചപ്പാടോടുകൂടെ അവതരിപ്പിക്കുന്ന ഒരു വീണ്ടെടുപ്പുണ്ട്. അപ്പോൾ അതിന് ഉദാഹരണമായിട്ടോ അല്ലെങ്കിൽ ഉദാത്തമായിട്ട് അവർ ബൈബിളിൽ നിന്ന് ചൂണ്ടിക്കാണിക്കുന്ന ചില വാക്യങ്ങളുണ്ട്. ഞാൻ ആദ്യം ആ വാക്യങ്ങളൊന്ന് വായിക്കാം. ഏതൊക്കെ വാക്യങ്ങളാണ് ഈ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ട് ക്രിസ്തീയ മതം ബൈബിളിൽ നിന്ന് പ്രൊജക്റ്റ് ചെയ്യുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ആദ്യം ഞാൻ ആ വാക്യങ്ങളെല്ലാം ഒന്ന് വായിക്കാം. ആദ്യത്തെ വാക്യം പറയുന്നത് എഫേസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാമത്തെ അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം. എഫേസ്യർ ഒന്നിൻ്റെ ഏഴിൽ പറയുന്നത് ഇങ്ങനെയാണ്: അവനിൽ, അതായത് യേശുക്രിസ്തുവിൽ, നമുക്ക് യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ അതിക്രമങ്ങളുടെ മോചനമെന്ന വീണ്ടെടുപ്പുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ അതിക്രമങ്ങളുടെ മോചനമെന്ന വീണ്ടെടുപ്പ് ഉണ്ട് എന്നുള്ളതാണ് ഈ വാക്യം വ്യക്തമാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ വാക്യത്തിനകത്ത് വീണ്ടെടുപ്പിനെ കുറിച്ചിട്ട് പറയുന്നു. അടുത്ത വാക്യം നമുക്ക് കൊലോസ്യർ ലേഖനം ഒന്നാമത്തെ അധ്യായത്തിൽ, കൊലോസ്യർ ലേഖനം ഒന്നാമത്തെ അധ്യായത്തിൽ പതിമൂന്ന് പതിനാലാമത്തെ വാക്യം ഒന്ന് വായിക്കാം. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിൽ ആക്കി വെക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടുകൂടെ സ്തോത്രം ചെയ്യുന്നവരാകണമെന്ന് അപേക്ഷിക്കുന്നു. അടുത്ത് പതിനാലാമത്തെ വാക്യം, അവനിൽ നമുക്ക്, ആരിൽ? ആ പുത്രത്തിൻ്റെ രാജ്യത്തിലാക്കി വെച്ച യേശുക്രിസ്തുവിലൂടെ ലഭിച്ചിരിക്കുന്ന ആ പാപമോചനം എന്ന വീണ്ടെടുപ്പ് ഉണ്ട്. അവനിൽ നമുക്ക് പാപമോചനമെന്ന വീണ്ടെടുപ്പ് ഉണ്ട്. ഇനി എബ്രായ ലേഖനത്തിലേക്ക് വരുമ്പോൾ എബ്രായ ലേഖനം ഒൻപതാമത്തെ അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഒരു കൂടാരത്തിൽ കൂടി ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തത്താലല്ല, സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ളൊരു വീണ്ടെടുപ്പ് സാധിപ്പിച്ചു. അപ്പോൾ ഇവിടെയും jesus christ ഒരിക്കലായി അർപ്പിച്ചിരിക്കുന്ന യാഗത്തിലൂടെയാണ് ആ വീണ്ടെടുപ്പ് എന്നുള്ളത് സാധിപ്പിച്ചു എന്നുള്ളതാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത പത്രോസിൻ്റെ ലേഖനത്തിനകത്ത് ഒന്നാമത്തെ ലേഖനം, പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനത്തിനകത്ത് അതിൻ്റെ ഒന്നാം അധ്യായം പതിനെട്ടും പത്തൊമ്പതാമത്തെ വാക്യം. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം പതിനെട്ടും പത്തൊമ്പതും വാക്യം. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുതകൾ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അപ്പോൾ ഇവിടെയും വീണ്ടെടുപ്പിൻ്റെ കാര്യം പറയുന്നുണ്ട്. ആ വീണ്ടെടുപ്പ് ക്രിസ്തു എന്ന ആ കുഞ്ഞാടിൻ്റെ, നിഷ്കളങ്കമായ നിർദോഷമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ട് എന്നുള്ളതാണ് അവിടെയും പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവിടെയും വീണ്ടെടുപ്പിനെക്കുറിച്ച് പറയുന്നു. ഇനി അടുത്ത വാക്യം പറയുന്നത് തീത്തോസിൻ്റെ ലേഖനത്തിനകത്ത്, തീത്തോസ് ലേഖനം രണ്ടാമത്തെ അധ്യായത്തിൽ അതിൻ്റെ പതിനാലാമത്തെ വാക്യം. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ നമ്മെ സകല അധർമ്മങ്ങളിൽ നിന്നും വീണ്ടെടുത്ത് സൽപ്രവൃത്തികളിൽ ശുഷ്കാന്തിയുള്ള ഒരു സ്വന്ത ജനമായി തനിക്ക് ശുദ്ധീകരിക്കേണ്ടതിന് തന്നെത്താൻ നമുക്ക് വേണ്ടി കൊടുത്തു. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വാക്യങ്ങൾ വായിച്ചു. ഈ അഞ്ച് വാക്യങ്ങളുടെയും പശ്ചാത്തലം എന്ന് പറയുന്നത് jesus christ ഇൻ്റെ രക്തത്തിലൂടെ അല്ലെങ്കിൽ jesus christ ഇൻ്റെ പ്രവൃത്തിയിലൂടെ പാപ പങ്കുലമായ ജീവിതത്തിൽ നിന്ന്, അവസ്ഥയിൽ നിന്ന് ജനങ്ങൾക്കുണ്ടായ ഒരു വീണ്ടെടുപ്പിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തി ചിന്തിച്ചതിൻ്റെ ബാക്കിയാണ്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ വീണ്ടും ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം വളരെ വ്യക്തതയോടുകൂടി നമ്മൾ മനസ്സിലാക്കി ആർക്ക് വേണ്ടിയിട്ടാണ് ഈ സാൽവേഷൻ, ആർക്ക് വേണ്ടിയിട്ടാണ് ഈ redemption എന്നുള്ളത് ഇന്നലെ വളരെ വ്യക്തതയോടുകൂടെ നോക്കി. അത് ഇസ്രായേൽ ജനങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ന്യായപ്രമാണത്താൽ ഉണ്ടായ പാപങ്ങളിൽ നിന്നുള്ള വിമോചനമാണ് ഈ സാൽവേഷനും ഈ redemption എന്ന് നമ്മൾ വ്യക്തതയോടുകൂടെ കണ്ടു. ബൈബിൾ ഇനി പറയുന്നൊരു കാര്യം വളരെ ശ്രദ്ധയോടുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനു മുന്നേ ഈ redemption എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം ഒരു ബിബ്ലിക്കൽ കോണ്ടസ്റ്റിൽ നിന്നുകൊണ്ട് എന്താണ് redemption എന്നുള്ളതും കൂടെ ഞാനൊന്ന് ഡിഫൈൻ ചെയ്യാം. അപ്പോൾ ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് ടെർമിനോളജി ഉണ്ട് അതിനകത്ത്. ഒന്ന് എന്ന് പറയുന്നത് ബീയിങ് റീസ്റ്റോർഡ്, റിസ്റ്റോർ ചെയ്തു എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഒരു ആസ്പെക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തോ ഒരു അവസ്ഥയിൽ നിന്ന്, അങ്ങ് തരം താഴ്ന്നു കിടന്ന ഒരു അവസ്ഥയിൽ നിന്ന്, പാപപങ്കുലമായ ഒരു ജീവിത അവസ്ഥയിൽ നിന്ന് ദൈവം ആഗ്രഹിച്ച ഒരു നിലവാരത്തിലേക്ക് jesus christ ഇലൂടെ ഒരു റെസ്റ്റോറേഷൻ ഉണ്ടായതാണ് ഈ redemption എന്ന് പറയുന്ന വാക്കിൻ്റെ ഒരർത്ഥം. മറ്റൊരർത്ഥം പറഞ്ഞിരിക്കുന്നത് ലിബറേറ്റഡ് എന്നാണ്. ഒരു ലിബറേഷൻ ലഭിച്ചു എന്നുള്ളതാണ്. അതിന് സ്വാതന്ത്ര്യം എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ അടിമത്വത്തിൽ കിടന്ന, ഏതിൻ്റെ അടിമത്വത്തിൽ കിടന്ന? ന്യായപ്രമാണത്തിൻ്റെ അടിമത്വത്തിൽ കിടന്ന ജനങ്ങൾക്ക് ന്യായപ്രമാണത്തിൽ നിന്ന് ആത്മാവിൻ്റെ ജീവിതത്തിനകത്തേക്കുള്ളൊരു സ്വാതന്ത്ര്യം, അതാണ് ഇവിടെ ലിബറേറ്റഡ് എന്ന് പറയുന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തിലേക്ക് മാറ്റിയതിനെയാണ് ഈ redemption എന്ന് പറയുന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ ക്ലിയറാണ്. ഈ വാക്കിൻ ഈ വാക്യങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ക്രിസ്തീയ മതം ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. പക്ഷേ അവിടെയുള്ള ആകെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ആർക്കാണ് ബൈബിൾ പറയുന്ന redemption എന്നുള്ളത് മാത്രമാണ്. അത് യഹൂദ ജനങ്ങൾക്ക് വേണ്ടി മാത്രമാണ്, നമുക്ക് വേണ്ടിയുള്ളത് അല്ല. ഇനി ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു വേദഭാഗം നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. ഇത് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു വേദഭാഗമാണ്. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലവും ഇതിൻ്റെ ഇതിൻ്റെ ശരിക്കുമുള്ള അർത്ഥതലവും മനസ്സിലാക്കി കഴിയുമ്പോൾ ജീസസിലൂടെയുള്ള redemption ആർക്കൊക്കെ സംഭവിച്ചു, ഇനി ആർക്കൊക്കെ സംഭവിക്കണമെന്നുള്ളത് ഈ വാക്യം തെളിയിക്കും. അത്രയ്ക്ക് ക്രൂഷ്യലായിട്ടുള്ളൊരു വാക്യം ഞാൻ ഇനി വായിക്കാൻ പോകുന്നത്. ഞാൻ ഒന്നുകൂടെ അത് റിപ്പീറ്റ് ചെയ്യട്ടെ. jesus christ ഇൻ്റെ പ്രവൃത്തിയിലൂടെ ആരുടെയൊക്കെ പാപങ്ങളിൽ നിന്ന് അവർക്ക് വീണ്ടെടുപ്പ് ലഭിച്ചു, ഇനി എങ്ങനെയാണ് അടുത്ത വ്യക്തികൾക്ക് അല്ലെങ്കിൽ മറ്റൊരു കാറ്റഗറിക്ക് എങ്ങനെയാണ് വീണ്ടെടുപ്പ് ലഭിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഷാർപ്പായിട്ടൊരു വാക്യം ബൈബിളിനകത്തുണ്ട്. ഞാനതിലോട്ട് വരാം. ഞാനതിൻ്റെ ഒരു പശ്ചാത്തലം കൂടെ പറയട്ടെ. ഈ കാര്യം പറയുന്നത് jesus christ ആണ്. ഞാനിനി വായിക്കാൻ പോകുന്ന വാക്യം പറഞ്ഞിരിക്കുന്നത് jesus christ ആണ്. പക്ഷേ എപ്പോഴാണ് ഇത് പറഞ്ഞിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ jesus christ ഇൻ്റെ ഉയർപ്പിന് ശേഷം. ഉയർപ്പിന് ശേഷം jesus christ ആദ്യമായിട്ട് തൻ്റെ ഡിസൈപ്പിളിലുള്ള ആൾക്കാരടുത്ത്, തൻ്റെ ഡിസൈപ്പിൾ ഷിപ്പിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് പ്രത്യക്ഷത കൊടുക്കുകയാണ്. അവർ വാതിലടച്ചിരിക്കുമ്പോൾ, അങ്ങനെ രഹസ്യത്തിൽ പേടിച്ച് ഒളിച്ചിരിക്കുമ്പോൾ jesus അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടിട്ട് അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം നടക്കുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വാക്യം പറയുന്നതിന് മുമ്പ് ആദ്യം jesus ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട്, ആ സമയത്ത് തോമസ് ഇല്ലായിരുന്നു. ആ തോമസ് അപ്പോസ്തലൻ പോയിട്ട് ബാക്കിയുള്ള ശിഷ്യന്മാരൊക്കെ ഇരിക്കുമ്പോൾ അതിനകത്ത് യേശുവിൻ്റെ അമ്മ പോലെയുള്ള സ്ത്രീജനങ്ങളും അതിനകത്തുണ്ട്. സോ അവരെല്ലാം ഒരുമിച്ചിരിക്കുമ്പോൾ അവരോട് jesus വന്നിട്ട് പറയുവാണ്, നിങ്ങൾക്ക് ഞാനൊരു കാര്യം നൽകാൻ പോവുകയാണ്, പരിശുദ്ധാത്മാവിൻ്റെ അനോയിൻറ്റിങ് ഞാൻ നിങ്ങൾക്ക് നൽകാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് യേശു അവരുടെ മേൽ ഊതി. എന്നിട്ട് പറഞ്ഞു, പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ. അപ്പോൾ എപ്പോഴാണ് ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യേശുവിൻ്റെ ഉയർപ്പിന് ശേഷം യേശു അവർക്ക് പ്രത്യക്ഷ നൽകിയിട്ട് അവരുടെ മേൽ ഊതിയിട്ടാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അവരുടെ മേൽ നൽകുന്നത്.
പക്ഷെ നമ്മുടെ പെന്തിക്കോസുകാരും നമ്മുടെ ക്രിസ്ത്യാനികളും പഠിപ്പിക്കുന്നത് ഇങ്ങനെയല്ല. നമ്മുടെ പെന്തിക്കോസുകാർ എസ്പെഷ്യലി പഠിപ്പിക്കുന്നത് അവരെല്ലാവരും കൂടെ മാളിക മുറിയിൽ ഒരുമിച്ചിരുന്നപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ അവർ നിറഞ്ഞുവെന്നും അന്യഭാഷയിൽ സംസാരിച്ചുവെന്നൊക്കെ ഉള്ളൊരു ടീച്ചിങ്ങാണ് ഇന്നത്തെ ക്രിസ്തീയ മതം പഠിപ്പിക്കുന്നത്. പക്ഷേ ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിച്ചത് മാളിക മുറിയിൽ വച്ചിട്ട് അല്ല, ഡയറക്റ്റായിട്ട് യേശുവിൽ നിന്നാണ് ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അവർക്ക് ലഭിക്കുന്നത്. നമുക്ക് ആ വാക്യം ഒന്ന് വായിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യം. ഇരുപത്തിരണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം യേശു അവരുടെ മേൽ ഊതി അവരോട് പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവേൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു വ്യക്തിയുടെ കൈവപ്പിനാൽ, അതിലൊരു വ്യക്തിയിലൂടെയുള്ള അഭിഷേകത്താലാണ്, ആ വ്യക്തിയിൽ നിന്നാണ് പരിശുദ്ധാത്മാവിൻ്റെ പകർച്ച നൽകുന്നത്. അല്ലാതെ ഒരു മീറ്റിങ്ങിനകത്തോ അല്ലെങ്കിൽ ഒരു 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 ഫെലോഷിപ്പിനകത്തോ കൊട്ടും കുരവയുമായിട്ട് കുറേ പാട്ടുകൾ പാടുമ്പോഴോ തുള്ളിച്ചാടുമ്പോഴോ ഒന്നും അല്ല പരിശുദ്ധാത്മാവിൻ്റെ അനോയിൻറ്റിങ് ലഭിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ അനോയിൻറ്റിങ് ലഭിക്കണമെങ്കിൽ ദൈവം അപ്പോയിൻ്റ് ചെയ്ത ഒരു വ്യക്തിയിൽ നിന്ന് മാത്രമേ ഈ പരിശുദ്ധാത്മാവിൻ്റെ അനോയിൻറ്റിങ് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിച്ചത് മാളിക മുറിയിൽ വച്ചിട്ടല്ല, യേശു അവരുടെ മേൽ ഊതിയപ്പോൾ അവർ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ചതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കും, അപ്പം പിന്നെ എന്താ മാളിക മുറിയിൽ സംഭവിച്ചത് എന്ന്. മാളിക മുറിയിൽ സംഭവിച്ചത് മറ്റൊന്നാണ്. ഒന്നാമത്തെ അധ്യായം, അപ്പോസ്തല പ്രവൃത്തിയുടെ ഒന്നാം അധ്യായത്തിനകത്ത് കർത്താവ് അവരോട് പറഞ്ഞു, ജീസസ് ഡിസൈപ്പിളിനോട് പറഞ്ഞു, നിങ്ങൾ ജെറുസലേമിൽ കാത്തിരിക്കണം. അങ്ങനെ ജെറുസലേമിൽ നിങ്ങൾ കാത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. ശക്തി ലഭിക്കുമ്പോഴാണ് ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന കമ്മീഷൻ, ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന മിഷൻ നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ശക്തി ലഭിക്കുവോളം നിങ്ങൾ കാത്തിരിക്കണം. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെ നിറവാണ് മാളിക മുറിയിൽ ലഭിച്ചത്. പരിശുദ്ധാത്മാവിൻ്റെ അനോയിൻറ്റിങ് ലഭിച്ചത് ജീസസ് ക്രൈസ്റ്റിൽ നിന്ന് ഡയറക്റ്റായിട്ടാണ്. അപ്പോൾ വലിയൊരു കള്ളം എന്ന് പൊളിഞ്ഞിട്ടുണ്ടാകും. ക്രിസ്തീയ മതം ഇന്നയോളം പഠിപ്പിച്ചത് മാളിക മുറിയിൽ വെച്ചാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുണ്ടായതെന്നാണ്. അല്ലേ അല്ല. ഓക്കെ, ഇനിയാണ് ആ ക്രിട്ടിക്കലായിട്ടുള്ള കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ പരിശുദ്ധാത്മാവിനെ അവരുടെ മേൽ ഊതി അവർക്ക് നൽകിയതിന് ശേഷം ജീസസ് അടുത്ത് പറയുന്ന വാക്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വാക്യമാണ്. എന്നിട്ട് അവരോട് പറയുവാണ്, ആ തൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആ ശിഷ്യന്മാരോട് പറയുവാണ്, ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കുന്നുവോ അവർക്ക് മോചിക്കപ്പെട്ടിരിക്കുന്നു. ആരുടെ പാപങ്ങൾ നിങ്ങൾ നിർത്തുന്നുവോ അവർക്ക് നിർത്തിയിരിക്കുന്നു. ഈ നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പാപങ്ങളെ മാറ്റി എന്നുള്ളതല്ല, ആരുടെ പാപങ്ങളെ നിങ്ങൾ നിലനിർത്തുന്നു എന്നുള്ള വാക്കാണ് അവിടെ വരേണ്ടത്. ആരുടെ പാപങ്ങൾ നിങ്ങൾ സസ്റ്റെയിൻ ചെയ്യുന്നോ, നിലനിർത്തുന്നോ, അതങ്ങനെ തന്നെ നിൽക്കും. ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കുന്നുവോ അവർക്ക് ആ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കും. അപ്പോൾ jesus ഒരു അധികാരം കൊടുക്കുവാണ്. ആർക്കാണോ ഡയറക്റ്റായിട്ട് ജീസസിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ അനോയിൻറ്റിങ് കിട്ടിയത്, അതുപോലെ തന്നെ ആർക്കൊക്കെയാണോ ശരിക്കുമുള്ള ദൈവത്തിൻ്റെ അപ്പോയിൻറ്റഡ് ആയിട്ടുള്ള വ്യക്തികളിലൂടെ അനോയിൻറ്റിങ് കിട്ടുന്നത്, ആ വ്യക്തികൾക്ക് ഉള്ളൊരു പ്രത്യേകതയാണ് ആ വ്യക്തികൾക്ക് ജനങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കാനും ക്ഷമിക്കാതെ അങ്ങനെ തന്നെ നിർത്താനുമായിട്ടുള്ള അധികാരമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ക്രിസ്ത്യാനികൾ പ്രസംഗിക്കുന്ന, ഇന്ന് പെന്തിക്കോസുകാർ പ്രസംഗിക്കുന്ന redemption എന്തർത്ഥം? ഈ നൂറ്റാണ്ടിൽ ജനങ്ങൾക്ക്, ഇന്ത്യക്കാർക്ക്, ബ്രിട്ടീഷുകാർക്ക്, അമേരിക്കക്കാർക്ക്, അങ്ങനെ ലോകത്തിലെ പല രാജ്യങ്ങളിലുമുള്ള ജനങ്ങൾക്ക് യേശുക്രിസ്തുവിലൂടെയാണ് redemption എന്ന് പറയുന്നത് ഏത് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ? യേശുക്രിസ്തുവിലൂടെയുള്ള redemption അന്ന് ജീവിച്ചിരുന്ന ആൾക്കാർക്ക് മാത്രം. അത് അന്ന് യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയിൽ അവർ ജീസസിനെ അംഗീകരിച്ച്, അവർ ജീസസിനെ വിശ്വസിച്ച് ആ കാര്യത്തെ സ്വീകരിച്ചവർക്ക് മാ മാത്രമേ ജീസസിലൂടെയുള്ള redemption ഉള്ളൂ. അത് ആ കാലഘട്ടത്തിലെ വ്യക്തികൾക്ക് മാത്രമാണ്, അത് യഹൂദന് മാത്രമാണ്. പക്ഷെ അത് കഴിഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ ഒരു വ്യക്തിക്ക് redemption കിട്ടണമെങ്കിൽ അവർക്ക് ന്യായപ്രമാണത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഒരു മതവ്യവസ്ഥയിൽ നിന്ന് ആത്മാവിൻ്റെ വ്യവസ്ഥയിലകത്തേക്ക്, ദൈവം ആഗ്രഹിക്കുന്നൊരു വ്യവസ്ഥയിലേക്ക് ഒരു റെസ്റ്റോറേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ, ഒരു ലിബറേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി ദൈവം അപ്പോയിൻറ്റ് ചെയ്ത ഒരു അനോയിൻറ്റഡ് ആയിട്ടുള്ള വ്യക്തിയിൽ നിന്ന് മാത്രമേ ആ redemption കിട്ടത്തുള്ളൂ. ജീസസിൽ നിന്നുള്ള redemption കിട്ടില്ല. ഇത് jesus പറഞ്ഞ കാര്യമാണ്. ഫൈൻ. അപ്പോൾ ജീസസിലൂടെയുള്ള redemption അന്ന് ജീവിച്ചിരുന്നവർക്ക് മാത്രം, യഹൂദന്മാർക്ക് മാത്രം, ഇസ്രായേല്യർക്ക് മാത്രം. അപ്പോൾ ഇനി അടുത്ത് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ക്വസ്റ്റ്യൻ, ആർക്കാണ് ദൈവം അനോയിൻറ്റിങ് കൊടുക്കുന്നത്? ആരെയാണ് ദൈവം ആ അഭിഷേകത്താൽ നിറയ്ക്കുന്നത്? ആ വ്യക്തികൾക്ക് മാത്രമേ ഇത് ചെയ്യാനുള്ള അധികാരമുള്ളൂ. ഇപ്പോൾ jesus നേരിട്ട് തൻ്റെ ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകിയതിന് ശേഷം അവർക്ക് കൊടുത്ത ഒരു പ്രിവിലേജാണ്, അതോറിറ്റിയാണ് മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിക്കാനും മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടാതെ നിലനിർത്താനുമായിട്ടുള്ള അധികാരം. ഇതേ അധികാരം അടുത്ത് നൽകപ്പെടുന്നത് ആ അനോയിൻറ്റിങ് ദൈവം കൊടുക്കുന്ന വ്യക്തികൾക്ക് മാത്രമാണ്. അപ്പോൾ അടുത്ത് ലഭിച്ചത് ആർക്കാ? അടുത്ത് ലഭിച്ചത് പൗലൂസിനാണ്. പൗലൂസിന് ഈ അനോയിൻറ്റിങ് കൊടുക്കാനായിട്ട് ദൈവം അയച്ചത് ആരെയാണ്? അനന്യാസിനെയാണ്. അപ്പോൾ അനന്യാസ് എന്ന് പറയുന്ന വ്യക്തിയിലൂടെ പൗലൂസ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ഒരു ആത്മാഭിഷേകം ലഭിച്ചിട്ട് പൗലൂസ് ഈ കാര്യം ചെയ്തു. ഇതുപോലെ കൊർന്നല്യോസ് എന്ന് പറയുന്ന വ്യക്തിക്ക് പത്രോസിലൂടെ ഈ ആത്മാഭിഷേകം നൽകിയിട്ട് ആ കൊർന്നല്യോസിനെ അത്തരത്തിൽ എനേബിളാക്കി എടുത്തു. ഇതുപോലെ ദൈവം ഡയറക്റ്റായിട്ട് ആരെയാണോ അഭിഷേകത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത് ആ വ്യക്തിക്ക് അഭിഷേകം കൊടുക്കാനായി മറ്റൊരു വ്യക്തിയെ ദൈവം സജ്ജമാക്കും. ഈ രണ്ട് വ്യക്തികളെ തമ്മിൽ കണക്ട് ചെയ്യുന്നതും ദൈവം തന്നെയായിരിക്കും. വളരെ കൃത്യതയോടെ അടിവരയിട്ട് ഓർക്കേണ്ട ഒരു കാര്യം, jesus ക്രൈസ്റ്റോ അപ്പോസ്തലന്മാരോ അന്നുണ്ടായിരുന്ന യഹൂദ മതത്തിനകത്തുള്ള ഒരു പുരോഹിതനെയോ ഒരു മഹാപുരോഹിതനെയോ മതവക്താക്കളെയോ പരീശനെയോ ശാസ്ത്രിയെയോ സദൂക്യനെയോ ഒന്നും ഈ തരത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊടുത്തിട്ടുമില്ല, അവരൊട്ട് ഈ ശുശ്രൂഷ ചെയ്തിട്ടുമില്ല. അങ്ങനെയെങ്കിൽ ഈ കാലഘട്ടത്തിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അപ്പോയിൻറ്റ് ചെയ്യുന്ന ഒരു അച്ഛനോ ഒരു മെത്രാനോ ഒരു ബിഷപ്പിനോ, അതിന് പോപ്പാണെങ്കിൽ പോലും ഈ ശുശ്രൂഷ ചെയ്യാനായിട്ടുള്ള അധികാരം ഇല്ല. മോതിരമിട്ട ഒരു ബിഷപ്പിൻ്റെ മോതിരം മുത്തി എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പാപമോചനം കിട്ടത്തില്ല. പള്ളിയിൽ പോയി കുമ്പസരിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പാപമോചനം കിട്ടത്തില്ല. നിങ്ങൾ ഏത് ചർച്ചിൻ്റെ കുർബാന അറ്റൻഡ് ചെയ്താലും നിങ്ങൾക്ക് പാപമോചനം കിട്ടത്തില്ല. ഏതെങ്കിലും പാസ്റ്റർ വന്ന് തലയിൽ കുലുക്കി നിങ്ങളെ തള്ളിയിട്ടെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പാപമോചനം കിട്ടത്തില്ല. പാപമോചനം കിട്ടണമെന്നുണ്ടെങ്കിൽ ദൈവം ഡയറക്റ്റായിട്ട് അപ്പോയിൻറ്റ് ചെയ്തൊരു വ്യക്തി നിങ്ങളുടെ അടുക്കലേക്ക് വരണം. ആ വ്യക്തിയിലൂടെ മാത്രമേ നിങ്ങൾക്ക് വീണ്ടെടുപ്പ് സാധ്യമാകത്തുള്ളൂ. സോ ഇതാണ് ബൈബിൾ പറയുന്ന നിയമം. ഓക്കെ, ഇത് വളരെ ക്ലിയറായിട്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് മാത്രമേ redemption സാധ്യമാകത്തുള്ളൂ. jesus ക്രൈസ്റ്റിലൂടെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്കും redemption സാധ്യമല്ല. അതുകൊണ്ടാണ് ഞാൻ വളരെ വ്യക്തതയോടുകൂടെ പറയുന്നത്, ഒരു അച്ഛനോ ഒരു പാസ്റ്റർക്കോ ഒരു ബിഷപ്പിനോ ഇങ്ങനെ നാമധേയ ഇൻസ്റ്റിറ്റ്യൂഷനകത്തുള്ള അല്ലെങ്കിൽ ബിസിനസ് സെൻറ്റേഴ്സിനകത്തുള്ള ബിസിനസ് ഓർഗനൈസേഷനകത്തുള്ള ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ആൾക്കാർ വിചാരിച്ചാലും നിങ്ങൾക്ക് പാപമോചനം കിട്ടത്തില്ല. നിങ്ങൾ വെറുതെ കുമ്പസരിക്കുന്നതേ ഉള്ളൂ, നിങ്ങൾ വെറുതെ കുർബാന അറ്റൻഡ് ചെയ്യത്തതേ ഉള്ളൂ, നിങ്ങൾ വെറുതെ അന്യഭാഷ പറഞ്ഞ് തലയിട്ട് കുലുക്കി ദേഹമിട്ട് കുലുക്കത്തേ ഉള്ളൂ. ഇവിടെ ഒന്നും redemption സംഭവിക്കത്തില്ല.
Fine. So this is what Bible says. ഇനി സ്വാഭാവികമായിട്ടും ബൈബിളിനകത്ത് ഉള്ള കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും ബൈബിൾ ഇല്ലാതെ എത്രയോ പേര് ജീവിച്ചു. നമുക്കെപ്പോഴാണ് ഈ ബൈബിൾ ഇന്ത്യയിൽ അവൈലബിൾ ആയി തുടങ്ങിയത്? ഇന്നും എല്ലാ ഭാഷയിലും ബൈബിളൊന്നുമില്ല. അപ്പോൾ ബൈബിൾ ഇന്നയോളം വായിച്ചിട്ടില്ലാത്ത ആൾക്കാരുണ്ട്. ബൈബിളിൻ്റെ സാൽവേഷനെക്കുറിച്ചോ ബൈബിളിൻ്റെ റിഡംഷനെക്കുറിച്ചോ ഇങ്ങനെ jesus എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ചോ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും അറിയാതെ ജീവിക്കുന്ന വ്യക്തികളുണ്ട്. ചില വ്യക്തികൾക്ക് ബൈബിൾ വായിക്കാനായിട്ടുള്ള പെർമിഷൻ ഇല്ലാത്ത ഇതര മതസ്ഥരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ redemption എങ്ങനെയാണ്? അവർക്കെങ്ങനെ ഈ redemption സാധ്യമാകും? അവിടെയാണ് നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത പദ്ധതിയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. യഹൂദന് വേണ്ടി, ഇസ്രായേലിയർക്ക് വേണ്ടി ജീസസിനെ അയച്ചതുപോലെ ഓരോ സ്ഥലങ്ങളിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ഓരോ ജനസമൂഹത്തിന് ദൈവത്താൽ അപ്പോയിൻറ്റഡ് ആയിട്ടുള്ള അനോയിൻറ്റഡ് ആയിട്ടുള്ള വ്യക്തികൾ ഉണ്ടാകും. അറബി ദേശത്തുള്ള ജനങ്ങൾക്ക് ഈ ആത്മരക്ഷ കിട്ടാൻ വേണ്ടി അവർക്ക് വേണ്ടി ദൈവം നൽകിയ വ്യക്തിയാണ് മുഹമ്മദ് നബി. അപ്പോൾ അറബി ദേശത്തുള്ള ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഇസ്ലാം മതത്തിൽ വിശ്വസിച്ചു കൊണ്ടിരുന്ന അല്ലെങ്കിൽ അറബികളായിട്ടുള്ള ആ വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ള സാൽവേഷൻ, redemption മുഹമ്മദ് നബിയിൽ കൂടെ തന്നെയായിരുന്നു ദൈവം നൽകിയത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അദ്ദേഹത്തിന് എന്ത് ക്വാളിഫിക്കേഷൻ ഉണ്ട്? അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, മോശയ്ക്ക് എന്ത് ക്വാളിഫിക്കേഷനാണ് ഉള്ളത്? മോശയെ തിരഞ്ഞെടുക്കാനും പത്തിരുപത്തഞ്ച് ലക്ഷം എന്ന് ബൈബിൾ പറയുന്ന അത്രയും സമൂഹത്തെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനായി അനോയിൻറ്റിങ് കിട്ടിയ ഒരു വ്യക്തിയാണ് മോശ എന്ന് ബൈബിൾ പറഞ്ഞിരിക്കുമ്പോൾ മോശയ്ക്ക് എന്ത് ക്വാളിഫിക്കേഷനാണുള്ളത് അനോയിൻറ്റിങ് ലഭിക്കാനായി? അവനൊരു കൊലപാതകിയാണ്, അവൻ കള്ളം പറയുന്നവനാണ്, പെട്ടെന്ന് കോപമുണ്ടാകുന്നവനാണ്. അവൻ ഈ ഒരു ഈജിപ്തുകാരനെ ഒറ്റയടിക്ക് കൊന്നിട്ട് ഒളിച്ചു താമസിക്കുമ്പോഴാണ് ദൈവം അവനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ കൊലപാതകിയായ വ്യക്തിയാണ് ദൈവം അനോയിൻറ്റിങ് കൊടുത്ത് ജനങ്ങളെ നയിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അത് കഴിഞ്ഞ് അവനെ ഒരാളുടെ മാത്രമല്ല കൊന്നിരിക്കുന്നത്, ആ കൽപ്പനകൾ അവൻ കയ്യിൽ വെച്ച് ആ കൽപ്പനകൾ കൊണ്ട് താഴെ വരുമ്പോൾ ജനങ്ങൾ അവിടെ മറ്റൊരു ബിംബത്തെ ഉണ്ടാക്കി ആരാധിക്കുന്നത് കണ്ടിട്ട് ലേവ്യരെടുത്ത് വാളെടുത്ത് വെട്ടിക്കൊല്ലാൻ പറഞ്ഞ് ഏകദേശം രണ്ടായിരത്തിലധികം ആൾക്കാരെ മോശ വെട്ടിക്കൊന്നു. അങ്ങനെ കുലപാതകിയായ മോശയ്ക്ക് ദൈവത്തിൻ്റെ പ്രതിപുരുഷനായി നിൽക്കാനുള്ള യോഗ്യതയുണ്ടെങ്കിൽ മുഹമ്മദ് നബിക്ക് അതിനേക്കാൾ എത്രയോ അധികം. പുതിയ നിയമത്തിൽ ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ട പൗലൂസ് എന്ത് യോഗ്യത കൊണ്ടാണ് അനോയിൻറ്റിങ് കിട്ടിയത്? ഉപവസിച്ചോ?
നാൽപ്പത് ഇരുപത്തൊന്നൊക്കെ എടുത്തോ? അല്ലെങ്കിൽ കൈകൊട്ടി എവിടെയെങ്കിലും തുള്ളി ആരാധിക്കാൻ പോയോ? ഒന്നുമില്ല. കുലപാതകിയായ പൗലൂസിനെ അധികാരപത്രവും വാങ്ങി അന്നത്തെ ക്രിസ്ത്യാനികളെ ഉപദ്രവിച്ച് കൊല്ലാനായിട്ട് സ്തേഫാനോസ് അടക്കമുള്ള വ്യക്തികളെ കൊന്ന കൊലയാളിയായ പൗലൂസിനെയാണ് ദൈവം അനോയിൻറ്റിങ് കൊടുത്ത് ദൈവത്തിൻ്റെ അനോയിൻറ്റിങ് ശുശ്രൂഷയിലേക്ക് വേർതിരിച്ചത്. അങ്ങനെയാണെങ്കിൽ മനുഷ്യൻ കാണുന്ന ക്വാളിഫിക്കേഷൻ അല്ല ദൈവം കാണുന്ന ക്വാളിഫിക്കേഷൻ. യേശുക്രിസ്തു പറഞ്ഞു, ഏ കപടഭക്തിക്കാരെ, അന്നുള്ള യഹൂദന്മാരെയും യഹൂദ മതവക്താക്കളെയും പുരോഹിതന്മാരെയും മഹാപുരോഹിതന്മാരെയും നോക്കിയിട്ട് jesus പറഞ്ഞു, ഏ കപടഭക്തിക്കാരെ, നിങ്ങൾ ദൈവരാജ്യത്തിൽ കടക്കുന്നതിന് മുമ്പ് പാപികളും ചുങ്കക്കാരും വേശ്യകളും ദൈവരാജ്യത്തെ അവകാശമാക്കും. അതാണ് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ്. സോ നിങ്ങളുടെ ലെൻസ് അല്ല ദൈവത്തിൻ്റെ ലെൻസ്. ഇന്ന് എൻ്റെ Facebook ഇനകത്ത് വന്ന് തെറി പറയുന്നില്ലേ, നിങ്ങളുടെ പാപങ്ങളെ മോചിക്കണോ വേണ്ടതെന്ന് എനിക്ക് അധികാരം ദൈവം തന്നിട്ടുണ്ട്. എന്നെ അപ്പോയിൻ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ദൈവത്തിന് ദാ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവർക്ക് മോചിക്കും, നിങ്ങൾ ആരുടെ പാപങ്ങളെ നിർത്തുന്നുവോ അവർക്ക് അങ്ങനെ നിലനിൽക്കുമെന്ന് പറഞ്ഞ ഈ ബൈബിൾ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ Facebook ഇനകത്ത് വന്ന് അസഭ്യം പറയുന്ന വ്യക്തികളുടെ പാപങ്ങൾ ക്ഷമിക്കണോ വേണ്ടത് തീരുമാനിക്കുന്നത് ഞാനാണ്, ദൈവമല്ല. അതിനുള്ള അധികാരം എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. സോ നിങ്ങളുടെ ഭാവി എൻ്റെ കയ്യിലാന്ന്, നിങ്ങളുടെയും നിങ്ങളുടെ തലമുറയുടെയും ഭാവി എൻ്റെ കയ്യിലാണ്. So beware. So Bible എന്താണ് പറയുന്നതെന്ന് അതിൻ്റെ എ ബി സി ഡി പോലും അറിയാതെ ലോകം മുഴുവൻ വടവൃക്ഷം പോലെ വളർന്ന് പന്തലിച്ചിരിക്കുന്ന ഈ വർഷത്തെ ഈ വൃക്ഷത്തെ, ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന ഈ വടവൃക്ഷത്തെ ദൈവം അതിൻ്റെ കടവേരടക്കം പിഴുതെറിയും. കാരണം അത് ഊന്നി നിൽക്കുന്നത് ദൈവവചനത്തിലല്ല, കപടതയിലാണ്. അവർ ഉണ്ടാക്കി വച്ചിരിക്കുന്ന സ്വന്തം ഡോക്ട്രിൻസിലാണ്. ബൈബിളുമായിട്ട് ഒരു ബന്ധവും അവർ പറയുന്ന അവരുടെ ക്രിസ്തീയ ഡോക്ട്രിൻസിനകത്തില്ല. അവരുടെ ഉപദേശങ്ങളെല്ലാം കപടതയാണ്. എങ്ങനെ തിന്ന് കൊഴുക്കണം, എങ്ങനെ പൊസിഷനിലിരിക്കണം, എങ്ങനെ ആൾക്കാരെ പറ്റിക്കണമെന്നുള്ള കാര്യങ്ങളെ വെച്ച് മാത്രമാണ് ക്രിസ്തീയ മതത്തിൻ്റെ ഡോക്ട്രിൻസ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബൈബിളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് വരുന്ന ദിവസങ്ങളിൽ ക്രിസ്തീയ മതം കടപുഴകി വീഴുന്നത് നിങ്ങൾ നിങ്ങളുടെ കണ്ണാലെ കാണും. ഏതുപോലെ? യഹൂദൻ്റെ ദേവാലയം തകർന്നതുപോലെ, യഹൂദൻ്റെ മതവ്യവസ്ഥ തകർന്നതുപോലെ, യഹൂദൻ്റെ ന്യായപ്രമാണവും യാഗങ്ങളും തകർന്നതുപോലെ. ഒരൊറ്റ വ്യക്തി, jesus christ എന്ന് പറയുന്ന ഒരൊറ്റ വ്യക്തി വിചാരിച്ചപ്പോൾ ആ മതത്തെ തകർക്കാൻ കഴിഞ്ഞുവെങ്കിൽ ഞാൻ പറയുന്നു, ക്രിസ്തീയ മതത്തിൻ്റെ അന്ത്യം കുറിച്ചിരിക്കുന്നു. അതിൻ്റെ ചുവട്ടിൽ തന്നെ കോടാലി വെച്ചിരിക്കുന്നു.
ദൈവം അപ്പോയിൻ്റ് ചെയ്ത വ്യക്തികളിലൂടെ ഈ ശുശ്രൂഷയുടെ തരംഗങ്ങൾ ദൈവം മുന്നോട്ട് കൊണ്ടുപോകും. കപടതകളെല്ലാം കടപുഴകി വീഴും. ഓക്കെ, ഞാൻ ഇത്രയും പറഞ്ഞ് ഞാൻ ഇന്നത്തെ ഈ redemption എന്ന് പറയുന്ന ടോപ്പിക്ക് ഞാൻ കൺക്ലൂഡ് ചെയ്യുന്നു. എനിക്ക് ഒരു ടോപ്പിക് കൂടെ അടുത്ത ദിവസം സംസാരിക്കാൻ ആഗ്രഹമുണ്ട്. ഇന്ന് പെന്തിക്കോസുകാർ കവലകൾ തോറും പ്രസംഗിക്കുന്ന, അടുത്ത തലമുറയെ ജീവിക്കാൻ അനുവദിക്കാതെ ചങ്ങലക്കിടുന്ന അടുത്ത രണ്ട് ടെർമിനോളജീസാണ് വിശുദ്ധിയും വേർപാടും. ഈ ടോപ്പിക് കൂടെ ശക്തമായി നിങ്ങളോട് സംസാരിക്കാനായിട്ട് ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാളെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അടുത്ത ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു സമയത്ത് വിശുദ്ധിയും വേർപാടും എന്ന് പറയുന്ന ഈ ടോപ്പിക്കിനെ കുറിച്ചിട്ട് ഞാൻ വീണ്ടും ലൈവിൽ വരും. So till then, bye.